അയ്യോടാ, അതാണ്ട് കണ്ടോ, കൈ പൊങ്ങി കണ്ടോ. അയ്യോ, ആ പയ്യെ പൊങ്ങി വരുന്നു കണ്ടോ, കണ്ടോ കണ്ടോ, പൊങ്ങി അങ്ങനെ മതിലിൽ ചെറുതായിട്ട് ഒരയുന്നുണ്ട്. പക്ഷേ മറിഞ്ഞ ആളുൾപ്പെടെയാണ് മറിഞ്ഞത്. പയ്യെ പൊങ്ങി പൊങ്ങി വരുന്നു. നമ്മളീ ഉള്ള സ്ഥലം പന്തളമാണ്. പന്തളം നഗരസഭയുടെ രീതിയിലുള്ള വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിക്ക് വന്ന രണ്ട് ഹിറ്റാച്ചികളിൽ ഒന്ന് ഇവിടെ മുങ്ങിപ്പോയി കണ്ടോ. അതിനെ ഇനി തിരികെ ക്രെയിനുണ്ട്, ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഈ നമ്മൾ കൊച്ചു പിള്ളേർക്കാണെങ്കിൽ പോലും ഹിറ്റാച്ചി അല്ലെങ്കിൽ JCB എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിതാ അതുകൊണ്ട് ഇതുപോലത്തെ ഒരു വീഡിയോ, ഇതെന്ന് പറഞ്ഞാൽ വളരെ വിരളമായിട്ട് മാത്രം കാണാൻ പറ്റുന്ന കാഴ്ചകളിലൊന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്തേക്കുക. അപ്പോൾ ആ ഒരു ഇത് ഉപയോഗിച്ച് ഇത് തിരിച്ചിടാനുള്ള ആദ്യ പരിശ്രമമാണ് നമ്മൾ നടക്കുന്നത്. പെട്ടെന്ന് നടക്കുമെന്ന് അറിയുന്നില്ല. നമ്മുടെ കുട്ടിക്കാലം മനോഹരമാക്കുന്നതിൽ ഒരുപാട് പങ്ക് വഹിച്ച നമ്മുടെ JCBയും ഹിറ്റാച്ചിയും ടിപ്പറുകളും ഒക്കെയാണ് ഈ കിടക്കുന്നത്. ഇതാ നമ്മുടെ ഹിറ്റാച്ചി അങ്ങ് മാറിയിട്ടുണ്ട്. വേറെ ഒന്നിനും വേണ്ടിയല്ല, നമ്മുടെ ഈ ക്രെയിൻ ഉപയോഗിച്ച് ഇത് കളത്താൻ വേണ്ടി പോകണം. അതുകൊണ്ട് ഹിറ്റാച്ചി കുറച്ചങ്ങോട്ട് ദൂരമായിട്ട് നീങ്ങി നിൽക്കുകയാണ്. ഇനി ഇതാ ക്രെയിനിൽ നമ്മുടെ റോപ്പ് ടൈറ്റ് ചെയ്തതിന് ശേഷം പയ്യെ ഉയർത്തിയെടുക്കാനുള്ള ശ്രമമാണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, രണ്ട് ക്രെയിനുകളാണുള്ളത് കേട്ടോ, രണ്ട് ക്രെയിനുകളാണുള്ളത്. നിങ്ങളൊന്ന് ഓപ്പറേറ്റ് ചെയ്തേ, വീഡിയോ എടുക്കട്ടെ. ആടി പയ്യെ ബാർജിലോട്ട് പിടിച്ച് ബാർജ് പയ്യെ ഇളക്കി സൈഡിലോട്ടാക്കിയിട്ട് നൂർക്കാനുള്ള പരിപാടിക്കാണേ. കണ്ടോ, ബാർജ് അവിടെ നിന്ന് ഉറച്ചു പോയി. കാരണം അടിയിൽ ഹിറ്റാച്ചി കിടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കയ്യോ എന്തെങ്കിലും ചള്ളക്കകത്ത് നല്ലതായിട്ട് ഉറച്ചിട്ടുണ്ടെങ്കിൽ ഇത് അനങ്ങത്തില്ല. അപ്പോൾ ഇത് ഇപ്പം കാണുന്ന പൊസിഷനിൽ നിന്ന് കിടന്ന് കറങ്ങുന്നതല്ലാതെ സൈഡിലോട്ട് അടുക്കുന്നില്ല. അതാണ് അതിനകത്തെ ഒരു പ്രശ്നം. കണ്ടോ, അപ്പോൾ ഇത് വലിച്ച് വലിച്ച് പയ്യെ സൈഡിലോട്ട് അടുപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. മുറുക്കിയതേ ഉള്ളോ? പിടിക്കുവാണോ? കറങ്ങി കറങ്ങി കറങ്ങുവാ കറങ്ങുവാ കറങ്ങുവാ.
നമ്മൾ കുറേ പരിശ്രമിച്ചിട്ട് ഇത് തിരിച്ചിടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ക്രെയിൻ വീണ്ടും ദാ കുറച്ചുകൂടി അടുപ്പിച്ചിട്ടിട്ട് ബൂം ലെങ്ത് കൂട്ടിക്കൊണ്ട് പയ്യെ ഇത് പൊക്കിയെടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പം ഇച്ചിരി കൂടി കയറ് അടുത്തിട്ട് കെട്ടിയിട്ടുണ്ട്. മറ്റേത് ഇങ്ങനെ കരക്കിട്ടായിരുന്നു കയറ് കെട്ടിയിരുന്നത്. ഇപ്പം ദാ അടുത്തിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി പയ്യെ പൊക്കുമ്പോഴത്തേക്ക് ഇത് പൊങ്ങി വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ആദ്യം കെട്ടിയപ്പോൾ കയറ് ശകലം പൊട്ടിപ്പോയ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും, കാരണം ഈ കാണുന്നൊരു ചെറിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മണിക്കൂറിന് മേളിൽ കഷ്ടപ്പാടുള്ള വീഡിയോ ആണ് കേട്ടോ. 5 അല്ല, 10 മണിക്കൂറിന് മേളിൽ കഷ്ടപ്പാടുള്ള വീഡിയോ ആണ്. കാരണം ക്രെയിനല്ല, ക്രെയിൻ ഉപയോഗിച്ച് ഇത് പൊക്കുമ്പോഴേ ആദ്യം ക്രെയിൻ ഉപയോഗിച്ച് ഇത് കുറേ ദൂരം വലിച്ചുകൊണ്ട് വരേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ വലിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് ഇപ്പം ഈ കാണുന്നോട് പൊക്കുന്നത് കണ്ടോ. പയ്യെ അത് പൊങ്ങി വരുന്നുണ്ട്. മറ്റേത് ലോഡ് കൊടുക്കുന്നേ ഉള്ളൂ. രണ്ടാമത്തെ ക്രെയിൻ ലോഡ് കൊടുത്തു. ഇതേ ഉയർത്താൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ഈ ഹിറ്റാച്ചി മാറ്റിയതിന് ശേഷം ഇത് 2 റോപ്പ് കൂടെ, ഇപ്പം 2 ഇരുമ്പ് റോപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട പ്ലാസ്റ്റിക്കിൻ്റെ റോപ്പ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് റോപ്പ് ഇട്ടിട്ട് ഇനി പയ്യെ കളത്താൻ വേണ്ടി പോകണേ. അപ്പോൾ ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ അപ്പോൾ ഈ പൊങ്ങി വരുന്നത് കണ്ടോ. ഓ ഓ അതാണ്ടാ പൊങ്ങി കണ്ടോ. അയ്യോടാ, അതാണ്ട കണ്ടോ, കൈ പൊങ്ങി കണ്ടോ. ഓ അയ്യോ, ആ അന്യായം തന്നെ. വേണ്ട, ഇങ്ങോട്ട് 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 അങ്ങോട്ടായി. എൻ്റെ കൈ ഇവിടെ ആയിരുന്നു കേട്ടോ. കണ്ടോ, ചേടാ സംഭവം സീൻ തന്നെ, അന്യായം പരിപാടി കണ്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഒരു വ്യൂ കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഇത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഓ ഫുള്ളായിട്ട് മുങ്ങിപ്പോയി. ഇതിങ്ങനെ മുങ്ങുന്ന സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവേ ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഇതിനി പൊക്കിയെടുക്കണമെങ്കിൽ ഈ പൊക്കിയെടുക്കുന്ന വീഡിയോകൾ നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടെന്നായിരിക്കും. കാരണം ഇങ്ങനെ മറിയുന്നത് തന്നെ വളരെ റെയറായിട്ട് മറിയാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നിയുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ പല ഐഡിയകൾ വരുന്നതുകൊണ്ട് തന്നെ ഇത് പൊങ്ങി വരാൻ ഇച്ചിരി പാടുണ്ട് കേട്ടോ. പയ്യെ പൊങ്ങി വരുന്നത് കണ്ടോ, കണ്ടോ കണ്ടോ പൊങ്ങി അങ്ങനെ മതിലിൽ ചെറുതായിട്ട് ഒരയുന്നുണ്ട്. പക്ഷേ എന്നാലും പൊങ്ങി സംഭവം സക്സസിലോട്ടാണ്. അയ്യോടാ, എത്ര നേരത്തെ കഷ്ടപ്പാടാണ് ഇത്രയൊന്ന് പൊങ്ങി വരാൻ വേണ്ടി.
ആ ഉണ്ട് ഈ സൈഡ്. ഇതിന്റെ അടിയിൽ കൂടെ അങ്ങോട്ടിട്ട് ആംഗ്ലറെ ബന്ധം ചെയ്താണ്.
ഇതേ നല്ല ലോഡ് പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ക്രെയിൻ്റെ ബാക്ക് വീൽ രണ്ടും കിളന്ന് നിൽക്കാം കേട്ടോ. ഒരുപാട് കാഴ്ചക്കാരുമുണ്ട്.
ഇതിന് നല്ല ലോഡാണ് കേട്ടോ. ഇത്രയും ലെങ്ത് ഇട്ട് പിടിച്ചേക്കുന്നതുകൊണ്ട് ഓൾറെഡി അത് രണ്ട് വീലും കടന്ന് നിൽക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ റോപ്പ് ഇറക്കി ഇട്ടിട്ട് വീണ്ടും ഇത് തിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. പക്ഷേ ഈ ചാലിൻ്റെ കാര്യം ഒന്ന് എടുത്തു വരേണ്ടതാണ് കേട്ടോ. ചാൽ ഒരുപാട് നാളിങ്ങനെ വർഷങ്ങളോളം വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കിടന്ന പന്തളത്തെ മെയിൻ പന്തളത്തിൻ്റെ ഹൃദയഭാഗത്തോട് ഒഴുകുന്നൊരു വലിയ ചാലാണ്. കാരണം ഒരു പുഴയുടെ അത്രത്തോളം ആഴമുണ്ട്. കാരണം ഇപ്പോൾ ആളിറങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി ഒരു രണ്ടാൾ താഴ്ചയൊക്കെ ഉണ്ട് ഇവിടെ. ഈ JCB താഴെ, ഇത് JCB അല്ല, ഈ ഹിറ്റാച്ചി താഴെ മുങ്ങിയിട്ട് പോലും ഇതിൻ്റെ കൈ താഴെ ഇത് ഒഴുകി നടക്കുന്നൊരു അത്ര ആഴമുള്ള ചില സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ വൃത്തിയാക്കി ഇത്രത്തോളം ഭാഗം വൃത്തിയാക്കി വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ദാ കാണുന്ന കാട് പോലെ കയറി ചേമ്പ് കിളിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. മലിനീകരണ ഭയങ്കര പോരാട്ടങ്ങൾ നടത്തുമ്പോഴും ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നഗരത്തിൻ്റെ ഹൃദയത്തിൽ കൂടെ ഒഴുകുന്നു എന്ന് പറയുന്നത് ഒരു വളരെ മോശം കാര്യം കൂടെയാണ്.
ആ, ഇനി മറിയും, ഇനി മറിയും, മറിയും, മറിയും. രണ്ടു മൂന്ന് ഫോട്ടോ എടുത്തേക്കണേ.
വീഡിയോ ഉണ്ട് കേട്ടോ, വീഡിയോ കുറേ നേരത്തെ സമയമെടുത്ത ഇത് ആളുൾപ്പെടെയാണ് ഇത് കേട്ടോ ഈ മുങ്ങിയത്. ഇത് നമ്മൾ വർക്ക് ചെയ്യിച്ചുകൊണ്ടിരുന്നപ്പോൾ മുങ്ങിയ ക്രെയിനാണ്. ആളെങ്ങനെയോ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ആ ഡോറ് ഒരിടത്തില്ലാന്നുകൊണ്ടാന്ന് തോന്നുന്നു. അത്യാവശ്യം നീന്തറിയാവുന്ന ആളായിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ ഇതേ നമ്മുടെ ക്രെയിനിൽ നമ്മുടെ പരിപാടി വിജയിച്ചിരിക്കുന്നത് കേട്ടോ. വിജയിച്ചെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടായിട്ടില്ല, ഒരു 80% നമ്മൾ വിജയം കണ്ടിട്ടുണ്ട്. JCB ഇപ്പോൾ ഈ ഒരു ലെവലിലായിട്ടുണ്ട് കണ്ടോ. ഇതിനെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ. ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി പയ്യെ താന്നാന്ന് വരികയാണ്. അമ്പമ്പോ കാണാൻ അടിപൊളി കാഴ്ചയാണ്. പക്ഷേ JCBക്കാർക്ക് വളരെ വിഷമകരമായ കാഴ്ച കൂടെയാണ് കേട്ടോ. അവരുടെ JCB മറിഞ്ഞ് ഇതാ ഇങ്ങനെ നിൽക്കുന്നൊരു കാഴ്ച. അതായത് നമ്മൾ ഉയർത്തി 80% മുകളിൽ ഇപ്പോൾ ഉയർത്തി നിർത്തിയേക്കുവാണ്. ഇനി പയ്യെ ഇത് നൂർത്തിടണം. ഈ ബാർജ് ഇത് നൂർത്തിടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ്. കാരണം ഓൾറെഡി എന്തൊക്കെ കാണിച്ചാലും ഇത് മറിയാത്തൊരു സംഭവമാണ് ഇത് ബാർജയിൽ കിടക്കുന്ന ഹിറ്റാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇങ്ങനെ മറിഞ്ഞ് വരണമെങ്കിൽ ഇനി ഇച്ചിരി പാടായിരിക്കും. മറിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് മറിഞ്ഞ് പോവോ എന്നുള്ളൊരു ടെൻഷനുമുണ്ട്. ക്രെയിനും ആകും അതിനനുസരിച്ച് സൂക്ഷിച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മൾ കേട്ടോ.
ഇല്ല, ബൂം തള്ളു, ബൂം തള്ളാൻ പറ. ബൂം തള്ളുവാണ് നമ്മളെ. ബൂം തള്ളി കഴിയുമ്പോഴത്തേക്ക് നേരെ ആകുന്നതാണ്. നമ്മളാ കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അതേ എന്താ പൊന്നെ, അയ്യോടാ, ആണ്ടോ പൊട്ടി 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 പൊട്ടി, ആ വിത്ത് പൊട്ടി പോകണ്ടോ. അയ്യോടാ, ആണ്ട അങ്ങനെ ഇതേ അങ്ങനെ നമ്മുടെ ക്രെയിനുകൾ ഉപയോഗിച്ച് നമ്മൾ റെഡിയാക്കി.